PC ജോർജിനെതിരെ കോടതിയിലുള്ള പരാമർശങ്ങൾ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശം ഉണ്ടായിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി വിളിപ്പിച്ചിരിക്കുന്നു. കസ്റ്റഡി ആവശ്യമുണ്ടോ എന്നാണ് പോലീസിനോട് ചോദിക്കുന്നത്. 2 ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 3ഓളം കേസുകൾ നേരത്തെ ഉണ്ട്. പോലീസ് റിപ്പോർട്ട് എത്താത്തതിൽ ഒരു വിമർശനം കൂടെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം പ്രസാദ് ഉത്തമൻ നൽകും.
ശ്യാം, ജെയിനസ് രാജു നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
ശരി.
ജയന്ത, ഇപ്പൊ പോലീസിന് കോടതിയുടെ ഭാഗത്തു നിന്ന് വിമർശനമുണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞു, റിപ്പോർട്ട് എവിടെ എന്നാണ് കോടതി ചോദിക്കുന്നത്. എന്താണ് ഈ കാലതാമസത്തിന് കാരണം?
ആര്യ, ഇത് സംബന്ധിച്ച് പ്രധാനമായും നൽകേണ്ടിയിരുന്നത് പോലീസ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി അകത്തേക്ക് വിളിപ്പിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ അടക്കം എവിടെ എന്ന ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉയർത്തിയത്. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അപേക്ഷയും നൽകിയിട്ടില്ല എന്ന് കോടതി വ്യക്തമാക്കിയത്. ഇപ്പോൾ കോടതിയുടെ മുന്നിൽ PC ജോർജിന്റെ ജാമ്യാപേക്ഷ മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് കോടതി തന്നെ വ്യക്തമാക്കിയത്. ഇന്ന് രാവിലെ 11 മണിക്ക് മുമ്പ് PC George കോടതിയിൽ കീഴടങ്ങിയതാണ്. അതിനുശേഷം അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹാജരായിരുന്നില്ല. ആ സമയം മുതൽ ഈ കേസ് അദ്ദേഹം ഹാജരാകുന്നത് വരെയുള്ള 2 മണിക്കൂർ ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ നൽകിയിട്ടില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ഒപ്പം ശ്യാംപ്രസാദാണ്. ശ്യാംപ്രസാദ് കോടതി നടപടികൾ കേട്ടതാണ്. എന്താണ് കോടതി പറഞ്ഞത്?
പ്രധാനമായിട്ടും രണ്ട് അഭിഭാഷകരുടെയും വാദമാണ് ഉണ്ടായിരുന്നത്. അതിൽ ആദ്യം PC ജോർജിന്റെ അഭിഭാഷകൻ പറഞ്ഞു, ഇത്തരത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള ഒരു പരാമർശവും തൻ്റെ കക്ഷിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. തൻ്റെ കക്ഷി 30 വർഷക്കാലം MLA ആയിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആളുകളെയെല്ലാം ജനങ്ങളെയെല്ലാം കൃത്യമായി അറിയുന്ന ആളാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് PC ജോർജിൻ്റെ കാര്യങ്ങൾ സംബന്ധിച്ച് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പോലീസിനെ കൃത്യമായിട്ട് ഇതിൻ്റെ തെളിവുകളെല്ലാം തന്നെ പോലീസിൻ്റെ കയ്യിലുണ്ട്. ഇനിയൊരു കസ്റ്റഡിയുടെ ആവശ്യമില്ല എന്ന കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കേണ്ട ആവശ്യമില്ല. 2 ദിവസത്തെ കസ്റ്റഡിയാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. അതായത് ഈ PC
police പറയുന്ന കസ്റ്റഡി ആവശ്യമുണ്ടെന്നാണ്.
തീർച്ചയായിട്ടും പോലീസ്, അതായത് പ്രോസിക്യൂഷൻ അത് സംബന്ധിച്ച് 2 ദിവസത്തെ കസ്റ്റഡിയാണ് ആവശ്യപ്പെട്ടത്. 2 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പോലീസിന് മുമ്പിൽ 2 മണിക്കൂർ സമയം, ഇത്രയേറെ കേസ് പരിഗണിച്ച് 2 മണിക്കൂർ സമയം തന്നിട്ടും പോലീസ് ഇത് സംബന്ധിച്ച് ഒരു രേഖകളും കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറായില്ല എന്നതാണ്. അതായത് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് കോടതി തേടിയിരുന്നു. ആ റിപ്പോർട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ റിപ്പോർട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിപ്പിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിപ്പിക്കുമ്പോഴും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. നിലവിൽ ഇപ്പോൾ 1:30 കോടതിക്ക് മുമ്പാകെ റിപ്പോർട്ട് കൈമാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേസ് വീണ്ടും 2 മണിക്ക് പരിഗണിക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് നടപടികൾ ഉണ്ടാകുക. എന്തായാലും ഈ PC ജോർജിനെ കസ്റ്റഡിയിൽ വേണമോ അല്ലെങ്കിൽ PC ജോർജിന്റെ അറസ്റ്റോ ഈ കാര്യങ്ങൾ വേണമെങ്കിൽ അത് സംബന്ധിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് നിലവിൽ കോടതിയിൽ ലഭിച്ചിട്ടില്ല. ഇവിടെ ആകപ്പാടെ ലഭിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് PC ജോർജിന്റെ ജാമ്യാപേക്ഷ മാത്രമാണ്, പിന്നെ ഒരു FIR ഉണ്ട് എന്നതാണ് കോടതി വ്യക്തമാക്കിയത്. നിലവിൽ ഇപ്പോൾ പോലീസിന് വീണ്ടും കോടതിയുടെ ഭാഗത്ത് നിന്ന് വിമർശനം ഉണ്ടായിരിക്കുകയാണ്. 2 മണിക്കൂർ സമയം പോലീസിന് തന്നിട്ട് പോലും ഇത്രയും നേരമായിട്ട് പോലും എന്തുകൊണ്ട് നിങ്ങൾ റിപ്പോർട്ട് കൈമാറാൻ തയ്യാറായിട്ടില്ല എന്നതാണ്. നിലവിൽ APPയോട് 1:30-ഓടുകൂടി ഇത് സംബന്ധിച്ചുള്ള എല്ലാ റെക്കോർഡുകളും കോടതി മുമ്പാകെ കൈമാറണം. അതിനുശേഷം കേസ് 2 മണിക്ക് പരിഗണിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആര്യ, ഇതാണ് കോടതിയിൽ ഉണ്ടായ നടപടികൾ. അതായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിൽ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട അപേക്ഷയെ യാതൊരു അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ PC ജോർജിന്റെ ഇതിനു മുമ്പുള്ള കേസുകളുടെ പശ്ചാത്തലം, സമാനമായിട്ടുള്ള മതവികാരം വ്രണപ്പെടുത്തി എന്നതടക്കമുള്ള വിഷയങ്ങളിൽ ഇതിനു മുമ്പ് PC ജോർജിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ പശ്ചാത്തലം കൂടി കാട്ടിക്കൊണ്ട് കോടതിയിൽ അത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകണമായിരുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു നടപടി ഉണ്ടായില്ല. അതാണ് കോടതിയിൽ നിന്ന് വിമർശനമുണ്ടായത്. ഏതാണ്ട് 10:45 കൂടി PC George കോടതിയിൽ കീഴടങ്ങിയതാണ്. അതിനുശേഷം ഏതാണ്ട് 2 മണിക്കൂറോളം സമയം പോലീസിന് മുന്നിലുണ്ടായിരുന്നു. ഈ സമയത്ത് ഒരു പക്ഷേ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇന്ന് അവധിയാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പോലീസിന് റിപ്പോർട്ട് തയ്യാറാക്കി ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ നേരിട്ട് ഹാജരാക്കാൻ കഴിയാതിരുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഇന്ന് കോടതിയിൽ ഹാജരായത്. ആ ഘട്ടത്തിൽ ശക്തമായി കസ്റ്റഡി വേണമെന്ന് ഒരാവശ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഗണിച്ചതിന് ശേഷം വിശദമായ റിപ്പോർട്ട്
ശരി ജെയിൻ, എന്തായാലും 1:30-ക്കകം എല്ലാ റിപ്പോർട്ടുകളും കോടതിയിലേക്ക് എത്തിക്കാൻ പോലീസിനോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. 2 മണിക്കാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുക.